വെനിസ്വേലയുടെ പ്രസിഡന്റായിരുന്ന നിക്കോളാസ് മദുറോയെ ഡൊണാൾഡ് ട്രംപും തൻ്റെ സൈന്യവും പിടിച്ചതാണ് വാർത്തകളിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് ശരിയായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നോ? ലോകത്തിലെ പല നേതാക്കന്മാരും വിവിധമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇതിനോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തുന്നത്. ട്രംപ് ചെയ്ത ഈ പ്രവൃത്തി യഥാർത്ഥമായും നീതിപൂർവമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നോ? വെനസ്വേലയുടെ സകല പ്രശ്നവും ഇതോടുകൂടെ അവസാനിക്കുമോ? ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ സ്ഥാപിതമായ ഒരു രാജ്യമാണ് വെനിസ്വേല. ഒരു സ്പാനിഷ് അമേരിക്കൻ കോളനിയായിരുന്ന വെനിസ്വേലയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. നോർത്ത് അമേരിക്കയോട് ചേർന്ന് കിടക്കുന്ന സൗത്ത് അമേരിക്കൻ രാജ്യം, വെസ്റ്റ് ഇൻഡീസ്, കരീബിയൻ രാജ്യങ്ങൾ എന്നൊക്കെ പറയുന്ന ആ സമൂഹങ്ങളിൽപ്പെട്ട ഒരു മനോഹരമായിട്ടുള്ള ഒരു രാജ്യം. ഒരു വശത്ത് നോർത്ത് അറ്റ്ലാന്റിക് ഓഷ്യൻ സ്ഥിതി ചെയ്യുന്നു, കൊളംബിയ ഒരു വശത്ത്, ട്രിനിഡാഡ് ആൻഡ് ടൊബേഗോ ദ്വീപ് സമൂഹങ്ങൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു. ഘാനയും ബ്രസീലുമൊക്കെ വെനിസ്വേലയുടെ അതിർവരമ്പ് ഷെയർ ചെയ്യുന്ന മറ്റു രാജ്യങ്ങളാണ്. സ്പാനിഷ് ഭാഷയാണ് ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഭാഷയെന്ന് പറയുന്നത്. അവിടെ പാർക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ക്രിസ്ത്യാനികളാണ്. അതിൽ തന്നെ എൺപത് ശതമാനവും റോമൻ കത്തോലിക്കരാണ്. പ്രൊട്ടസ്റ്റന്റുകാർ ഏകദേശം പത്ത് ശതമാനവും. മുസ്ലിങ്ങൾ വളരെ ചെറിയൊരു ന്യൂനപക്ഷമായി അവിടെയുണ്ട്. യഹൂദന്മാരുടെ ഒരു ചെറിയ കൂട്ടവും അവിടെയുണ്ട്. നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രസിഡന്റ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം വളരെ സാധാരണപ്പെട്ട ഒരു ഭവനത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. മദുരോ ഒരു ബസ് ഡ്രൈവർ ആയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വെനസ്വേലയുടെ ഒരു വിപ്ലവ നേതാവായിരുന്ന ഹ്യൂഗോ ഷാവേസിൻ്റെ ജീവിതം ഇദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. അദ്ദേഹത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി വിപ്ലവകരമായിട്ടുള്ള ചിന്തകളിലൂടെ തൻ്റെ സാമൂഹ്യ വിപ്ലവ ചിന്താഗതികൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഹ്യൂഗോ ഷാവേസ് വെനിസ്വേലയെ പിടിച്ചടക്കുന്നതിന് വേണ്ടി ഒരു വലിയ വിപ്ലവം തന്നെ അവിടെ ആഭ്യന്തരമായി സംഘടിപ്പിച്ചു. എന്നാൽ ഹ്യൂഗോ ഷാവേസ് അറസ്റ്റ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹ്യൂഗോ ഷാവേസ് അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഹ്യൂഗോയെ വെളിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു നിക്കോളാസ് മദൂറോ എന്ന് പറയുന്ന പുതിയ വിപ്ലവകാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് ഹ്യൂഗോ ഷാവേസ് വെളിയിൽ വന്നു. അദ്ദേഹം പ്രസിഡന്റായി. അദ്ദേഹം പ്രസിഡന്റായ സമയത്ത് നിക്കോളാസ് മദുറോയെ അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രിയാക്കി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഹ്യൂഗോ ഷാവേസ് മരണം അടഞ്ഞതിനു ശേഷം അദ്ദേഹത്തിൻ്റെ അനുയായിയായി വെനിസ്വേലയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനക്കയറ്റം ലഭിച്ചത് നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന ആ യൗവനക്കാരനായ വിപ്ലവകാരിക്കായിരുന്നു. വെനിസ്വേലയിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നിക്കോളാസ് മദുരോയെ അവരുടെ പ്രസിഡന്റായി കണ്ടത്, അവരുടെ നേതാവായി കണ്ടത്. എന്നാൽ തൻ്റെ ഭരണം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭരണമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വെനിസ്വേലയുടെ കഷ്ടകാലം തുടങ്ങി എന്ന് തന്നെ പറയാം. വെനിസ്വേല വളരെയധികം സാമ്പത്തികമായി കൂപ്പുകുത്തിയ വർഷങ്ങളായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇതുവരെയുള്ള വർഷങ്ങൾ എന്ന് പറയുന്നത്. നിക്കോളാസ് മദുറോയുടെ ഭരണം എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക ദുരന്തമായിരുന്നു.
അനേകർ വെനിസ്വേലയിൽ നിന്ന് വിട്ടുപോകുവാനായിട്ട് തുടങ്ങി. അനേക സ്ഥലങ്ങളിലേക്ക് അവർ കുടിയേറ്റം ചെയ്യുവാനായിട്ട് തുടങ്ങി. പട്ടിണിപ്പാവങ്ങളായ സാധാരണക്കാർ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ പല വിപ്ലവങ്ങളും പല സമരങ്ങളുമൊക്കെ ആ ദേശത്ത് ചെയ്തുകൊണ്ടിരുന്നു. ശക്തമായ ആഭ്യന്തര കലാപങ്ങൾ വിവിധ സമയങ്ങളിലായിട്ടുണ്ടായി. ഇങ്ങനെ കലാപം ചെയ്യുന്നവരെ തെരഞ്ഞുപിടിച്ച് അവരെ ആക്രമിക്കുകയും വളരെ നിഷ്ഠൂരമായി അവരെ തടങ്കലിൽ പാർപ്പിക്കുകയും അനേക സാധുക്കൾ, അനേക പാവപ്പെട്ടവരുടെ ജീവിതം ഇപ്രകാരം അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടി സമരം ചെയ്തുകൊണ്ട് അവർക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അവിടെയുണ്ടായിരുന്ന പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ശക്തമായിട്ടുള്ള പ്രതിപക്ഷം രൂപകൽപ്പന ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ നിക്കോളാസ് മദുറോ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെയും അമേരിക്കയുടെയും മറ്റ് വിദേശ രാജ്യങ്ങളുടെയും നയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പരിപൂർണമായും നീതിരഹിതം ആയിട്ടുള്ള ഒരു ഇലക്ഷൻ തന്നെയായിരുന്നു. വെനസ്വേലയിലെ ജനങ്ങൾ രേഖപ്പെടുത്തിയ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു രീതിയിലും തൻ്റെ ഭരണത്തിന്റെ മികവുകൊണ്ട് നിക്കോളാസ് മദുറോവ് അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. അമേരിക്ക വെനിസ്വേലയെയും നിക്കോളാസ് മദുറോവിനെയും ലക്ഷ്യം വെക്കുവാനായിട്ട് തുടങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ന്യൂയോർക്കിലെ കോടതി നിക്കോളാസ് മദുറോവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതാണ്. നാർക്കോ ടെററിസം അഥവാ അമേരിക്കയിലേക്ക് മയക്കുമരുന്നുകൾ കടത്തി അയക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി നിക്കോളാസ് മദുറോവിനെതിരെ അമേരിക്കൻ കോടതി കുറ്റം ചുമത്തി. അദ്ദേഹത്തെ പിടികൂടുവാൻ സഹായിക്കുന്നവർക്ക് അൻപത് million U S dollar U S government പാരിതോഷികമായി പ്രഖ്യാപിച്ചു. ഇപ്പോഴത്തെ വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. നിക്കോളാസ് മദുരോ അവിടെയുള്ള എണ്ണ കമ്പനികളിൽ നിന്ന് ലഭ്യമാകുന്ന സകല ലാഭവും അത് മറിച്ച് നൽകിക്കൊണ്ടിരുന്നത് തൻ്റെ അനുയായികൾക്ക് മാത്രമായിരുന്നു. മയക്കുമരുന്നിന്റെ കള്ളക്കടത്ത് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സങ്കേതമായി വെനിസ്വേല തീർന്ന ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് കാണുന്നത്. സാധാരണക്കാർക്ക് ഭക്ഷണം ലഭ്യമാക്കാതെ ഭക്ഷണ വിതരണത്തോടുള്ള ബന്ധത്തിൽ വളരെ വലിയ അഴിമതിയാണ് വെനസ്വേലയിൽ നടമാടിയത്. അനേക പദ്ധതികൾക്ക് വേണ്ടി ക്രമം കെട്ട് പണം അനുവദിക്കുകയും അത് തൻ്റെ സ്വന്തം ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിലായിരുന്നു നിക്കോളാസ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തൻ്റെ ഭരണം തിരിച്ചുവിട്ടത്. വെനസ്വേലയിലെ സുരക്ഷാ സേനയുടെ ജോലി എന്ന് പറയുന്നത് പാവപ്പെട്ടവരുടെ കരങ്ങളിൽ നിന്നും എല്ലാം പിടിച്ചു വാങ്ങുക എന്നുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. വളരെ ശക്തമായ വിലക്കയറ്റം, പണപ്പെരുപ്പം വളരെ ശക്തമായി വെനസ്വേലയിലുണ്ടായിരുന്നു. ഒരു മാസം ജോലി ചെയ്താൽ പോലും ഒരു ദിവസത്തെ ഭക്ഷണത്തിനാവശ്യമായ ഭക്ഷണം കിട്ടാൻ വയ്യാത്ത രീതിയിൽ പണപ്പെരുപ്പം വളരെ കൂടുതലായി, ഭക്ഷണത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞു. മെലിഞ്ഞുണങ്ങിയ വെനസ്വേലയിലെ ജനങ്ങൾക്ക് വേണ്ടത്ര ശുദ്ധമായിട്ടുള്ള ജലമോ വൈദ്യുതിയോ മെഡിക്കൽ സഹായമോ ഇല്ലായിരുന്നു എന്നുള്ളത് വളരെ പരിതാപകരമായി നമ്മൾ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. നിക്കോളാസ് മദുറോവിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു എല്ലാ കോടതി വിധികളും അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. കോടതി പരിപൂർണമായും നിയന്ത്രിച്ചത് ഗവൺമെന്റ് ആയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത്രയും വലിയ അഴിമതിയും സാമ്പത്തിക പരാജയങ്ങളുമെല്ലാം അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വെനിസ്വേലയിലെ പ്രസിഡന്റിനെ പിടിച്ചുകൊണ്ടുപോയ സമയത്ത് വെനിസ്വേലൻ ജനത സന്തോഷത്തോടുകൂടെ ആർക്കുന്ന കാഴ്ച നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, അമേരിക്ക ചെയ്തത് ശരിയായിട്ടുള്ള കാര്യം ആണോ എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇതായിരുന്നോ അമേരിക്ക ചെയ്യേണ്ടത്? ഇത് മാത്രമായിരുന്നോ അമേരിക്കയുടെ മുൻപിലുണ്ടായിരുന്ന ഓപ്ഷൻ? ഇങ്ങനെയുള്ളൊരു സൈനിക ഇടപെടൽ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ഇനിയും ഈ ദേശത്തെ രക്ഷിക്കുവാനായി പോവുകയാണോ? അവിടെയുള്ള ജനങ്ങൾ സന്തോഷത്തോടുകൂടെ ചിരിക്കുകയും ആർക്കുകയും ഒക്കെ ചെയ്യുന്നു. അവരെ ഇതുവരെയും പിടിച്ചമർത്തി വെച്ചിരുന്ന ഒരു നേതാവ് അവരിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടതിൻ്റെ സന്തോഷം അവിടെയുള്ളവരുടെ മുഖത്ത് കാണാം. ഇനിയും അവിടെയുള്ള പടയാളികളെയും അവിടെയുള്ള കോടതികളെയും ഒക്കെ നിയന്ത്രിക്കത്തക്ക രീതിയിൽ ഒരു പുതിയ ഭരണ സിസ്റ്റം അവിടെ വരണമെന്നുണ്ടെങ്കിൽ സമയമെടുക്കും. അതുവരെയും അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലിൽ തന്നെയായിരിക്കും അവിടെയുള്ള സോഷ്യൽ സിസ്റ്റം ഇനിയും മുൻപോട്ട് ഓപ്പറേറ്റ് ചെയ്യുവാനായി പോകുന്നത്. അമേരിക്കയ്ക്ക് ഈ രാജ്യത്തെ ഫിക്സ് ചെയ്യുവാൻ സാധ്യമായി തീരുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് നമ്മൾ ഈ സമയം ചോദിക്കേണ്ടത്. അമേരിക്ക ചെയ്തത് ന്യായമായിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് തന്നെ. അങ്ങനെ വെനിസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുറോ അമേരിക്കയുടെ മണ്ണിൽ അതേ വിസ്താരം നേരിടുന്നതിനു വേണ്ടി അമേരിക്കൻ കോടതിയെ ഫേസ് ചെയ്യുവാനായി പോവുകയാണ്. ഒരിക്കലും ഇനി അദ്ദേഹത്തിന് അമേരിക്കയുടെ മണ്ണിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധ്യമാവുകയില്ല എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിലെ ഏത് രാജ്യം അമേരിക്കയെ പ്രഷർ ചെയ്താലും അമേരിക്കയിൽ നിന്ന് ഇനിയും ഈ ഒരു പ്രസിഡന്റിന് വെനസ്വേലയിലേക്ക് തിരികെ പോക്ക് ഉണ്ടാകുമോ എന്നുള്ളത് സംശയകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് പനാമയിലെ നേതാവിനെ ഇപ്രകാരം അമേരിക്കൻ മണ്ണിൽ പിടിച്ചുകൊണ്ടുവന്ന് വിസ്തരിച്ചത് ഓർക്കുന്നുണ്ട്. അമേരിക്ക ഇതുപോലെ പല പ്രസിഡന്റുമാരെയും പ്രൈം മിനിസ്റ്റർമാരെയും അവരുടെ മണ്ണിൽ പോയി വകവരുത്തിയ കഥയും ഇതിനു മുൻപിൽ നമ്മൾ ചരിത്രത്തിലൂടെ വായിച്ചു കേൾക്കുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഇറാന്റെ പ്രസിഡന്റായ മുഹമ്മദ് മൊസാദിക്കിനെ ഇറാനിൽ പോയി പിടിച്ച് അവിടെ പുതിയ ഭരണകൂടത്തിന്, പുതിയ ആൾക്കാർക്ക്, അമേരിക്ക തന്നെ ഡിസൈഡ് ചെയ്ത പുതിയ നേതാക്കന്മാർക്ക് ഇറാന്റെ ഭരണം കൈമാറിയത് ചരിത്രത്തിലുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഗ്വാട്ടിമാലയിൽ ഭൂമി നിയമ കലാപങ്ങൾ നടന്നിരുന്ന സമയത്ത് അമേരിക്കൻ ഗവൺമെന്റ് അവിടെയുണ്ടായിരുന്ന നേതാവിനെ, അവിടുത്തെ ലീഡറിനെ അറസ്റ്റ് ചെയ്യുകയും അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന പുതിയ നേതാവിനെ അവിടെ അപ്പോയിന്റ് ചെയ്യുകയും ചെയ്തത് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വിയറ്റ്നാമിലെ നേതാവിനെ ഇപ്രകാരം അമേരിക്ക പിടിച്ചടക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഇറാഖിനെ പിടിച്ചടക്കുന്നതിനു വേണ്ടി അവിടെയുണ്ടായിരുന്ന നേതാവായ ഖാസിമിനെ അറസ്റ്റ് ചെയ്യുകയും പകരമായി അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടെ തന്നെ ബാത്ത് പാർട്ടി നിലവിൽ വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചിലി എന്ന് പറയുന്ന രാജ്യത്തും അമേരിക്ക ഇപ്രകാരം സൈനിക ഇടപെടൽ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക നടത്തിയ ഇടപെടലിനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി മൂന്നിൽ വാർ ഓൺ ടെറർ എന്നുള്ള പേരിൽ ഇറാഖിൽ നടത്തിയ വലിയ യുദ്ധവും ഒൻപത് മാസം നീണ്ടു നിന്നതിന് ശേഷം സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ പഴയ ബാത്ത് പാർട്ടിയുടെ, അതായത് അമേരിക്ക തന്നെ നിയമിച്ച ബാത്ത് പാർട്ടിയുടെ നേതാവായിരുന്ന സദ്ദാം ഹുസൈനെ പിന്നീട് അറസ്റ്റ് ചെയ്തതും അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ട കാര്യം തന്നെയാണ്. സൊമാലിയയിലും കോങ്കോയിലും ഘാനയിലും ലിബിയയിലുമൊക്കെ ഇപ്രകാരം അവിടുത്തെ നേതാക്കന്മാരെ, പ്രൈം മിനിസ്റ്റർമാരെ, പ്രസിഡന്റുമാരെ നീക്കി അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ളവരെ നിയമിച്ച ചരിത്രം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അമേരിക്ക ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. അമേരിക്ക ഇപ്രകാരം ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഒരു നീക്കം നടത്തുന്ന സമയത്ത് ലോകത്തിലെ പല നേതാക്കന്മാരും വിറയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യം ഭയന്ന് വിറയ്ക്കുവാൻ തുടങ്ങി. എന്തിന്? സാക്ഷാൽ പുട്ടിന് പോലും ഇപ്പോൾ ഒരു ഭയം ഉണ്ടായി കാണും. രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലെ സദ്ദാം ഹുസൈനെ പിടിച്ചടക്കുന്നതിനു വേണ്ടി ഏകദേശം ഒൻപത് മാസം നീണ്ടു നിന്ന ഒരു യുദ്ധം ആവശ്യമായിരുന്നുവെങ്കിൽ വെറും അരമണിക്കൂറിനുള്ളിലാണ് വെനസ്വേലൻ പ്രസിഡന്റിനെ തൻ്റെ കിടപ്പ് മുറിയിൽ വന്ന് അമേരിക്കൻ സൈന്യം തട്ടിക്കൊണ്ടുപോയത്. വെനസ്വേലൻ പ്രസിഡന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനു വേണ്ടി വെനസ്വേലൻ പടയാളികൾ എഴുന്നേറ്റ് വരുന്ന സമയം കൊണ്ട് അമേരിക്കൻ സൈന്യം വന്ന് പ്രസിഡന്റിനെ അമേരിക്ക കടത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തയെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരുടെ പക്ഷത്ത് നിൽക്കും? നമുക്ക് ആരുടെ കൂടെ നിന്നാൽ അത് നീതിപൂർവമാകും? വെനസ്വേലയിലെ നിക്കോളാസ് മദുരോ ചെയ്തത് നീതിപൂർവമാണെന്ന് ഒരിക്കലും ആരും പറയുകയില്ല, അവിടെയുള്ള ജനങ്ങൾ പോലും പറയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് മറിയ കൊറീന ബെച്ചാവോ എന്നുള്ള ആ ഒരു പ്രതിപക്ഷ നേതാവിന്, വെനസ്വേലൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞ വർഷത്തെ നോബൽ പ്രൈസ് ഓഫ് പീസ് കിട്ടിയത്, സമാധാനത്തിനു വേണ്ടിയുള്ള നോബൽ പുരസ്കാരം കിട്ടിയത്. അവർക്കത് കിട്ടിയ സമയത്ത് തന്നെ ട്രംപിന് അത് സമർപ്പിക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഇവിടെ ആന്തരികമായി നടന്നത് എന്താണെന്ന് നമുക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, വെനസ്വേലയിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത്. എന്നാൽ പ്രധാനപ്പെട്ട ചോദ്യം, ഇനിയും വെനസ്വേലയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയാണോ ഒരു നേതാവിനെ പിടിച്ചുകൊണ്ട് പോകേണ്ടത്? ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു നീക്കമായിരുന്നോ? ഇങ്ങനെ ഓരോരുത്തരെയും നമുക്കിഷ്ടമില്ലാത്തവരെ പിടിച്ചുകൊണ്ട് പോയാൽ കാര്യങ്ങളൊക്കെ എവിടെ ചെന്ന് നിൽക്കും? ഏത് ലോകത്തിലെയും ഏത് പ്രധാനമന്ത്രിമാരെയും ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി അമേരിക്കൻ മണ്ണിൽ വിസ്തരിച്ചു കഴിഞ്ഞാൽ കാര്യം തീർന്നുവല്ലോ. അമേരിക്കയല്ല, ലോകത്തിലെ ഏത് രാജ്യങ്ങൾക്കും ഇങ്ങനെ ചെയ്യുവാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ഒരു തിന്മയെ മറ്റൊരു തിന്മ കൊണ്ട് ജയിക്കുവാൻ സാധ്യമാവുകയില്ല. ഈ ഭൂമിയിൽ സമാധാനത്തിൻ്റെ ചർച്ചകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ആവശ്യമായിട്ടുള്ളത്. സമാധാന കരാറുകളിൽ ലോകരാജ്യങ്ങൾ ഒപ്പുവെക്കണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. സമാധാനത്തോടുകൂടെ കാര്യങ്ങൾ തീർക്കുവാനും യുദ്ധങ്ങൾ ഇല്ലാതാക്കുവാനും സാധ്യമായി തീരണം. നാളെ എന്താണ് ആ രാജ്യത്തിന് സംഭവിക്കുവാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ഞാൻ കുറച്ച് രാജ്യങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞല്ലോ. ആ രാജ്യങ്ങൾ അവിടെ സമാധാനമുണ്ടാകുന്നതിനു വേണ്ടിയും അവിടെയുള്ള ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടിയും അമേരിക്ക അവിടെയുള്ള പ്രസിഡന്റുമാരെ പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ സംഭവിച്ചത് എന്താണ്? ആ രാജ്യങ്ങളിൽ ഒന്നെങ്കിലും ഇതുവരെയും ഗതി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട കാര്യമാണ്. ഒരു തിന്മ കൊണ്ട് മറ്റൊരു തിന്മയെ രക്ഷിക്കുവാൻ സാധ്യമാവുകയില്ല.
അമേരിക്കയ്ക്കെന്നല്ല, ലോകത്തിലെ ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിലെ ജനങ്ങൾക്ക് സമാധാനം കൊടുക്കുവാനോ മറ്റൊരു രാജ്യത്തെ പ്രോസ്പറസ് ആകുവാനോ അല്ലെങ്കിൽ സമൃദ്ധിയാക്കുവാനോ സാധ്യമല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ലോകത്തിൽ ഒരു രാജ്യത്തിനും ഒരു രാജ്യത്തിൻ്റെ മേൽ സമാധാനം നൽകുവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥമായിട്ടുള്ള ദൈവവിശ്വാസികളായ പ്രിയപ്പെട്ടവർ ഇതിൻ്റെ നടുവിൽ ചെയ്യേണ്ട കാര്യം അമേരിക്കയുടെ കൂടെ നിൽക്കുകയോ വെനസ്വേലയുടെ കൂടെ നിൽക്കുകയോ അല്ല ചെയ്യേണ്ടത്. എന്നാൽ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഒരു ഉണർവിനു വേണ്ടി ആഗ്രഹിക്കുന്ന വെനസ്വേലൻ ജനതയുടെ നടുവിൽ ആത്മീയമായ ഒരു വലിയ മുന്നേറ്റം നടക്കുന്നതിനു വേണ്ടി, ഒരു ആത്മീയ ഉണർവിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതായിരിക്കും ഒരു ദൈവപൈതലിൻ്റെ കറക്റ്റായിട്ടുള്ള സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അമേരിക്കയ്ക്ക് വെനസ്വേലൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിന് പുറകിൽ ന്യായമായിട്ടുള്ള അനേക കാര്യങ്ങൾ നിരത്തുവാനുണ്ടായിരിക്കും. എന്നാൽ ആ കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ മുൻപിൽ ഇപ്പോൾ വരേണ്ടത്. നമ്മുടെ മുൻപിൽ ഇപ്പോൾ വരേണ്ടത് വെനസ്വേല എന്ന് പറയുന്ന ആ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഭാവിയെ ഓർത്താണ്. ഒരു ക്രിസ്ത്യൻ രാജ്യമാണ് വെനസ്വേല എന്ന് പറയുന്നത്. ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് അവിടെ നടന്നിട്ട് നാളുകൾ എത്രയായെന്ന് നമുക്കറിയാമോ? അവിടെയുള്ള ജനങ്ങൾക്ക് വെളിയിൽ വന്ന് അവരുടെ ആത്മീയമായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടുകൂടെ അവർക്ക് ആരാധിക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ വളരെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന ആ ജനങ്ങൾക്ക് അവരുടെ സാമൂഹികമായിട്ടുള്ള എല്ലാ മേഖലകളിലും സാമ്പത്തികമായിട്ടുള്ള എല്ലാ മേഖലകളിലും ശക്തമായ വിപ്ലവങ്ങളുണ്ടായി, ശക്തമായ മുന്നേറ്റങ്ങളുണ്ടായി. അതുമാത്രമല്ല, ആത്മീയമായി വെനസ്വേല ഉണരുന്ന ഒരു നല്ല ഭാവി നാളെ അവർക്കുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവമക്കൾ ഇടിവ് നിൽക്കേണ്ട ഒരു കാര്യമാണ്, ഒരു സമയമാണ് ഇതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാത്തലിക് സഭയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഇതിനോടുള്ള ബന്ധത്തിൽ വന്നത് ഇങ്ങനെയാണ്: Only in this way, dear Venezuela, will your light shine in darkness. Your darkness will become noon. വെനസ്വേലയെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മാത്രമേ നിങ്ങളുടെ ഇരുട്ട് മാറി നിങ്ങൾക്ക് പ്രകാശം ഉണ്ടാവുകയുള്ളൂ. If you listen to the word of the Lord who calls you to open unjust prisons, to break the bars of the stocks, to set the oppressed free, to break every yoke. ആ ദേശത്ത് അനീതിയോടുകൂടെ നടത്തുന്ന ജയിലുകൾ തുറന്നുവിടണം. അവിടെ അമർന്നു കിടക്കുന്ന ജനം, സ്വാതന്ത്ര്യമില്ലാതെ, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനമില്ലാതെ വീർപ്പ് മുട്ടുന്ന ജനത്തിന് ഒരു സ്വാതന്ത്ര്യമുണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ആ ദേശത്തിന് ഒരു സമാധാനം ഉണ്ടാകൂ എന്ന് സഭ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രസ്താവനയിൽ ഇങ്ങനെയാ പറയുന്നത്: We are looking for ways to calm the situation, above all seeking the good of people, because so many a times the ones who suffer in those situations are people, not authorities. ഞങ്ങൾ വെനസ്വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അവിടെ സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവിടെ ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ കരച്ചിൽ വരുന്നത് അല്ലെങ്കിൽ തകരുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ അവിടെയുള്ള അധികാരികൾക്കല്ല, എന്നാൽ ആ തകർച്ച വരുന്നത് അവിടെയുള്ള പാവപ്പെട്ടവർക്കാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. ഒരു വശത്ത് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഒരു വശത്ത് നിക്കോളാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ.
എന്നാൽ യഥാർത്ഥമായും കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ട്രംപിനോ നിക്കോളാസിനോ ഈ ഭൂമിയിലെ ഒരു സമാധാന ഏജൻസിക്കോ വെനസ്വേലയെ രക്ഷിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഇതിനു മുമ്പ് പിടിച്ചടക്കിയ രാജ്യങ്ങളിൽ നടന്ന ചരിത്രം തന്നെ വെനസ്വേലയിലും ആവർത്തിക്കുകയാണെങ്കിൽ വെനസ്വേല വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള പുതിയ വർഷം പൊട്ടിപ്പുറപ്പെടുന്നത് നല്ല വാർത്തകൾ കൊണ്ടല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ, ആദ്യത്തെ വെടിക്കെട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനിയും സംഭവങ്ങൾ നടക്കുവാനുണ്ട്. ഈ ലോക സംഭവങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്നത് ഈ ലോകത്തിൻ്റെ രാജാക്കന്മാർ അവരുടെ പരിശ്രമങ്ങളിൽ നിന്ന് പിന്മാറുവാൻ സമയമായി എന്നും ഈ ലോകത്തിലെ ഒരു രാജാവിനും ഈ ലോകത്തിൽ സമാധാനം കൊണ്ടുവരുവാൻ സാധ്യമല്ലെന്നും നിത്യരാജാവും സത്യപ്രഭുവുമായ യേശു ക്രിസ്തുവിന് മാത്രമേ, രാജാതിരാജാവും കർത്താവുമായ യേശു ക്രിസ്തുവിന് മാത്രമേ ഈ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുവാൻ കഴിവുള്ളൂ എന്നും ലോകരാജ്യങ്ങളും ലോക നേതാക്കന്മാരും ഒരിക്കൽ കൂടെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകം വെമ്പൽ കൊള്ളുകയാണ്, സമാധാനത്തിനു വേണ്ടി തുടിക്കുകയാണ്, തുടിച്ച് കാംക്ഷിക്കുകയാണ്. ആ സമാധാനം കൊണ്ടുതരുന്നത് ട്രംപോ മറ്റ് ഏതെങ്കിലും ഒരു രാജ്യമോ അല്ല. ആ സമാധാനം ഈ ഭൂമിയിൽ കൊണ്ടുതരുവാനായി പോകുന്നത് രാജാതിരാജാവായ യേശു ക്രിസ്തു മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യേശു ക്രിസ്തുവിൻ്റെ വരവ് സമീപമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ മാറ്റൊലികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യേശുവിൻ്റെ വരവിൻ്റെ അടയാളങ്ങളായിട്ട് തന്നെ ഇതിനെ നമ്മൾ നിസ്സംശയം കാണുകയും അപഗ്രഥിക്കുകയും ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ ക്ഷാമവും കലഹങ്ങളും ജാതി ജാതിയോട് എതിർക്കുന്ന സംഭവങ്ങളും നമ്മുടെ മുൻപിൽ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് അടുത്തിരിക്കുന്നുവെന്നും നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ നാൾ അടുത്തിരിക്കുന്നുവെന്നും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രത്യാശയെ പുതുക്കേണ്ട ദിവസങ്ങളാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാനുള്ള അവസരം ഉണ്ടായിട്ടില്ലെന്നുണ്ടെങ്കിൽ യേശു രാജാവാണ്, യേശു കർത്താവാണ്, യേശു രക്ഷിതാവാണ്. തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി വരുവാൻ പോകുന്ന രാജാതിരാജാവാണ്. നിങ്ങളുടെ ഹൃദയമാകുന്ന ആ ചെറിയ വലിയ ലോകത്തിലേക്ക് ഈ യേശു ക്രിസ്തുവിനെ നിങ്ങൾക്ക് ക്ഷണിക്കാമെങ്കിൽ, നിങ്ങളുടെ രാജാവും കർത്താവുമായി വ്യക്തിപരമായി നിങ്ങൾക്ക് സ്വീകരിക്കാമെങ്കിൽ, യേശു കർത്താവ് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്ന തൻ്റെ നീതി സ്വീകരിച്ചുകൊണ്ട് നിത്യജീവന് ഓഹരിക്കാരായി യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ നിങ്ങൾക്കും ഒരു സ്ഥാനം ഉണ്ടാകും എന്നുള്ള ഉറപ്പോടുകൂടെ മുന്നേറുവാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.